എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ തിരക്ക് എല്ലാവർക്കും ഒഴിഞ്ഞു എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ ചിത്രങ്ങളൊന്നും വരയ്ക്കാതിരുന്നത്. കാരണം ചെറുതും വലുതുമായ ആഘോഷങ്ങളിലും പങ്കുവയ്ക്കലുകളിലും ഒത്തുചേരലുകളുമൊക്കെയായി നമുക്ക് വീണ് കിട്ടിയ ഹൃദ്യമായ ദിനങ്ങളിലൊന്നായിരുന്നല്ലോ തിരുവോണവും അതിന് ചുറ്റുമുള്ള ഓർമ്മകളുമൊക്കെ. അപ്പോൾ ആ ദിവസം നിങ്ങളുടെ സ്വകാര്യതകളിലേക്ക് ഒരു ചിത്രവുമായി വരണ്ട എന്ന് ഞാൻ കരുതി. ഇന്ന് ഓണം കഴിഞ്ഞ ഒരു പകലാണ്. ഞാൻ എങ്ങനെയാണ് ഇന്നൊരു പെൺകുട്ടിയെ വരയ്ക്കുന്നത് അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വരയ്ക്കുന്നതെന്ന് നോക്കുക. നമുക്ക് പലപ്പോഴും ഹ്യൂമൻ അനാട്ടമി പഠിച്ചതിന് ശേഷം ഓരോ പ്രവൃത്തികളെ വരച്ച് കാണിക്കുമ്പോൾ അതിൽ സൗന്ദര്യത്തെയും അവയുടെ ചലനത്തിൻ്റെ രീതികളെയും അംഗോപാംഗങ്ങളെ വർണ്ണിച്ച് തന്നെ വരയ്ക്കേണ്ടിയിരിക്കുന്നു. അതിന് വേണ്ടത് ശക്തമായ നിരീക്ഷണവും ഉള്ളിലെ സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന ഭാവവുമാണ്. സൗന്ദര്യത്തെ വിട്ടൊരു കളിയില്ല. സൗന്ദര്യത്തിലാണ് പ്രണയമെന്ന് പറയുന്നത്. ഞാനിതാ ഒരു സർക്കിളിൽ നിന്ന്, ഒരു ഓവൽ ഷേപ്പിൽ നിന്ന്, ചെറിയ ചെറിയ രൂപങ്ങളിൽ നിന്ന് ചിത്രത്തെ ഇങ്ങനെ വരച്ചെടുക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. നമ്മളെപ്പോഴും പറയാറുള്ളത് ഒരു ചിത്രം നേരിട്ട് നമ്മൾ വരയ്ക്കുകയല്ല ചെയ്യുന്നത്, പിന്നെയോ ചില ബ്ലോക്കിംഗ് മെത്തേഡുകളിലൂടെ അല്ലെങ്കിൽ സ്കെലിട്ടൺ മെത്തേഡ് എന്നൊക്കെ നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ച ചിത്രകലാ രീതികളിലൂടെ ആ ചിത്രത്തിൻ്റെ ഒരു ഷേപ്പിനെ ആദ്യം ഉണ്ടാക്കിയെടുക്കുകയും പിന്നീട് പല പ്രാവശ്യം മായ്ച്ചും വരച്ചും അങ്ങനെ വരച്ചും തിരുത്തിയും നമ്മളൊരു ചിത്രത്തിന് രൂപകൽപ്പന ചെയ്ത് അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് കിട്ടുമ്പോഴാണ് ചിലപ്പോഴും നമുക്ക് സന്തോഷമൊക്കെ തോന്നുന്നത്. ചിലപ്പോഴും അത്ര കണ്ട് ശരിയായില്ല എന്നും തോന്നും. രണ്ടും നല്ലതാണ്. ശരിയായില്ല എന്ന് കരുതുന്നിടത്ത് നമുക്ക് വീണ്ടും ശരിയാക്കാൻ പറ്റുന്നു. ശരിയായ ചിത്രത്തെ വീണ്ടും ശരിയാക്കണമെന്ന് ചിലപ്പോൾ തോന്നും. അല്ലെങ്കിൽ അവിടെ വെച്ച് നമുക്കതിനെ ആസ്വദിച്ച് തുടങ്ങാനുമാവും. അതുകൊണ്ടൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. പലരും പറയും എനിക്ക് വരയ്ക്കാൻ പറ്റുന്നില്ല, വരച്ചിട്ട് ശരിയാവുന്നില്ല. വീണ്ടും വീണ്ടും ശരിയാക്കാനുള്ള പകലുകൾ നമുക്കുണ്ട്, നിമിഷങ്ങൾ നമുക്കുണ്ട്, വിരലുകളുമുണ്ട്, മറ്റെല്ലാ സാഹചര്യങ്ങളും ഉണ്ടെങ്കിൽ പിന്നെ എന്താണ്, നമുക്കൊരു ചിത്രം കൂടി വരയ്ക്കാനുള്ള സാധ്യത തെളിയുന്നതാണല്ലോ ഒരു പ്രാവശ്യം വരച്ചാൽ ശരിയാകാതെ ഇരിക്കുന്നത്. അപ്പോൾ വീണ്ടും ശ്രമിക്കാനായി നമുക്ക് കാലം തരുന്ന സമയമാണ് വീണ്ടും വീണ്ടും ഓരോ പ്രവൃത്തി ചെയ്യാൻ കിട്ടുന്ന നിമിഷങ്ങളെന്നറിയുക. അതുകൊണ്ട് നിരാശ പാടില്ല. നിങ്ങൾ ഞാൻ വരയ്ക്കുമ്പോൾ എൻ്റെ വിരലുകൾ പോകുന്ന രീതി വ്യക്തമായിട്ട് തന്നെ നോക്കേണ്ടിയിരിക്കുന്നു. എത്രമാത്രം ചരിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ വരയ്ക്കുമ്പോൾ മാറിപ്പോകുന്ന ഭാഗങ്ങൾ ഞാൻ വീണ്ടും ഇറേസ് ചെയ്ത് ശരിയാക്കുന്നത് എങ്ങനെയാണ്.
ശരിയാക്കിയതിനെ വീണ്ടും തെളിച്ചെടുക്കുന്നത് എങ്ങനെയാണ്? അങ്ങനെ പലവരും മായ്ച്ചും തെളിച്ചും വരച്ച് ഞാൻ കാണിക്കുന്ന പച്ചയായ ചിത്രകലയെ നമുക്ക് പറയാം. ഒന്നും മായ്ച്ചിട്ടില്ല. എന്നാൽ ചില സമയങ്ങളിൽ നിങ്ങൾ കാണുന്നുണ്ട്, ഞാൻ ചിത്രങ്ങൾ മായ്ച്ച ശേഷം അതിൽ വീണ്ടും റീഡ്രോ ചെയ്യുന്നത്. മായ്ക്കുന്ന നിമിഷങ്ങളെ മാത്രമാണ് ഞാനൊന്ന് പോസ് ചെയ്ത് വെക്കുന്നത്. കാരണം അത് നമുക്ക് ആവശ്യമുള്ളതല്ല. വരയുടെ താളമാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾ ഞാനീ ചെയ്യുന്നത് പോലെ തന്നെ ഒരു ചിത്രത്തിനെ വരയ്ക്കാൻ ശ്രമിക്കുക. നമുക്ക് ഇതിനു വേണ്ടി ചില റെഫറൻസുകളൊക്കെ എടുക്കേണ്ടി വരും. അത്തരം ഫോട്ടോകൾ, അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ചിത്രകാരന്മാർ വരച്ച ചിത്രങ്ങൾ ഏതുമാവാം. പക്ഷെ അത് വരയ്ക്കുമ്പോൾ അതിനെ ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്യാൻ മാത്രം എടുത്തുകൊണ്ട് ആ ശൈലിയെ പാടെ ഉപേക്ഷിക്കുകയും പിന്നീട് തൻ്റേതായ ശൈലിയിൽ അതിനെ ചിത്രീകരിക്കുകയും ചെയ്യുക, മാറ്റങ്ങൾ വരുത്തുക. അങ്ങനെയാണ് ഓരോ കലയും പിറക്കുന്നതെന്ന് ഞാനിവിടെ പറയുകയാണ്. അതാണ് അറിയേണ്ടത്. ഒന്നിനെയും നമ്മൾ നിരാകരിക്കലല്ല, എല്ലാത്തിനെയും സ്വീകരിക്കലും തൻ്റെ ചിന്തയുടെ ഭാവങ്ങളിൽ കൊണ്ടുവന്ന് അതിന് വേറൊരു രൂപം നൽകുകയും ചെയ്യുക എന്നുള്ളതാണ് ചിത്രകലയുടെ ആദ്യത്തെ പടി. ഇങ്ങനെ വിരലുകൾ പതിയെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വളരെ ശ്രദ്ധയോടെ തന്നെയാണ് വരയ്ക്കുന്നല്ലേ? നമുക്ക് ചിത്രം വരയ്ക്കുമ്പോഴെങ്ങനെയാണ് അതിൽ കുറച്ചെങ്കിലും ഭംഗി വരുത്താനാവുക എന്ന് വെച്ചാൽ നമ്മൾ ആ ചിത്രത്തിനെ ആസ്വദിക്കുന്നത് പോലിരിക്കും. നന്നായിട്ട് ആസ്വദിച്ച് വരച്ചാൽ അതിൻ്റെ ഭംഗി കൂടിക്കൊണ്ടേയിരിക്കും. നമ്മൾ വരയ്ക്കുമ്പോൾ വിരലിൻ്റെ താളം ശരിയാവുന്നില്ല, വര ശരിയാവുന്നില്ല എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ എങ്ങനെയാണെങ്കിലും ആത്യന്തികമായി നമുക്ക് കിട്ടുന്ന ഒരു റിസൾട്ടുണ്ടല്ലോ, അതിലാണ് കാര്യം. അതുകൊണ്ട് നിങ്ങളുടെ വരകൾക്കിപ്പോൾ തുടക്കത്തിൽ പൊട്ടലുകളുണ്ടാവും, ഒഴുക്ക് ചിലപ്പോൾ കുറഞ്ഞെന്നിരിക്കും. പക്ഷേ കാര്യമാക്കണ്ട, നിങ്ങൾ വരയ്ക്കുക. വരയ്ക്കാതെ എന്തായാലും നമുക്ക് ഇതൊന്നും കൈവരില്ല. അതുകൊണ്ട് ഏറ്റവും ലളിതമായ രീതിയിൽ, അല്ലെങ്കിൽ ഇത്തരം ചിത്രങ്ങളുടെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ കൂടിയും അത് എത്രമാത്രം ലളിതമായിട്ട് ഇവിടെ കാണിക്കാമോ അങ്ങനെ വരച്ച് കാണിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇത് നിങ്ങൾക്ക് പലവുരു കണ്ട് വീണ്ടും വീണ്ടും തിരുത്തി വരച്ച് ശരിയാക്കാവുന്നതേയുള്ളൂ. അങ്ങനെ വരച്ചുകൊണ്ടിരിക്കുക.
ഈ വരയ്ക്കുമ്പോൾ നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കേണ്ടത് ആദ്യത്തെ ബ്ലോക്കിംഗ് മെത്തേഡും ഈ സ്കെച്ചിങ്ങും ഒക്കെ വളരെ മൃദുവായിട്ട് വേണം ചെയ്യാൻ. ഞാനല്പം കറുപ്പിച്ചാണ് വരയ്ക്കുന്നത്, കുറച്ച് ഡാർക്കായിട്ടുണ്ട്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾക്കിത് ക്യാമറയിലൂടെ അത്യാവശ്യം നന്നായിട്ട് കാണാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ തെളിച്ച് വരയ്ക്കുന്നത്. എന്നാൽ ആദ്യമായി സ്കെച്ച് ചെയ്ത് തുടങ്ങുന്ന ഒരാൾ കഴിവതും 2H പെൻസിലോ അല്ലെങ്കിൽ അധികം കറുപ്പില്ലാത്ത HB പെൻസിലോ മാത്രം ഉപയോഗിച്ച് വരയ്ക്കുന്നതാണ് അഭികാമ്യം. ചിത്രം ശരിയായി എന്ന് തോന്നിയാൽ മാത്രം നിങ്ങൾ കുറച്ച് ഡാർക്ക് പെൻസിൽ കൊണ്ട് അതിനെ തെളിച്ചെടുക്കുക. ഒരിക്കലും പെൻസില് കുത്തിപ്പിടിച്ച് വരച്ചല്ല നമ്മൾ തെളിച്ചമുണ്ടാക്കേണ്ടത്. പെൻസിലിൽ തന്നെ പലതരം ഷെയ്ഡുകളുള്ള പല ഡാർക്ക്നെസ്സുള്ള പെൻസിലുകളുണ്ട്. അതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഈ ചിത്രം വരച്ച് തീർക്കേണ്ടതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എൻ്റെ ചിത്രവും ഒരു പൂർണ്ണ വിജയത്തിലെത്തിയ ചിത്രമല്ല. എന്നിരുന്നാലും ഇവിടെ വിജയപരാജയങ്ങളെ നമുക്ക് മറക്കാം. ഒരു കർമ്മം അങ്ങ് നിർവഹിക്കുക എന്ന് മാത്രമാണ്. നമ്മൾ വരയ്ക്കുമ്പോൾ എനിക്ക് തന്നെ തോന്നും ഇനിയും നന്നാക്കാമായിരുന്നു. ആ തോന്നലാണ് പിന്നെയും ചിത്രം വരയ്ക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. നമ്മളെപ്പോഴെങ്കിലും പൂർണ്ണരായി എന്ന് കരുതിയാൽ പിന്നെ നമുക്ക് മുന്നോട്ടൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് അപൂർണതകളുടെ സൗന്ദര്യം ആസ്വദിക്കുക. ചില തെറ്റുകുറ്റങ്ങളൊക്കെ ഈ ചിത്രത്തിൽ പലർക്കും കാണാൻ സാധിക്കും. അതങ്ങനെ കാണുക. പക്ഷെ അതിനൊന്നും നമ്മൾ എടുക്കേണ്ടതില്ല. എൻ്റെ തെറ്റുകളെയല്ല നിങ്ങൾ എടുക്കേണ്ടത്. എന്നിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും ഒരു ശരിയുണ്ടെങ്കിൽ അതിനെ കണ്ടാൽ മതി. ഇത് എൻ്റേതെന്നല്ല, പൊതുവായി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് പലപ്പോഴും നമ്മൾ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്ന കുറേ പേരെങ്കിലും കണ്ടിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാലില്ല. നമ്മളത് എടുക്കേണ്ടെന്നേ ഉള്ളൂ. നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല അതൊന്നും. നമുക്ക് വേണ്ടതിനെ മാത്രം സ്വീകരിക്കാനും പാകത്തിൽ എന്തൊക്കെയാണ് ഈ പ്രപഞ്ചത്തിലുള്ളത് അതിനെ അറിഞ്ഞാൽ നമുക്ക് ഒന്നും നമ്മളെ അലോസരപ്പെടുത്തുകയില്ല. ഈ ചിത്രം വരയ്ക്കുമ്പോൾ തന്നെ ഞാൻ പലപ്പോഴും നമ്മുടെ മാനസികാവസ്ഥയെക്കുറിച്ച് കൂടി പറയാറുണ്ട്. പലരും നമ്മളോട് പറയുന്നുണ്ട്, ഞാനൊട്ടും ശരിയാവുന്നില്ല, ഞാൻ ചെയ്തിട്ട് പലതും ശരിയാവുന്നില്ല, എനിക്കതിന് വേണ്ടത്ര കഴിവില്ല, അതുകൊണ്ട് ഞാൻ മറ്റു പലരെയും ഇങ്ങനെ ആസ്വദിക്കുകയാണ്, അവരെ ഞാൻ ആരാധനയോടെ കാണുകയാണ്. അതുകൊണ്ടാണ് എനിക്ക് പലപ്പോഴും എന്നെ സ്നേഹിക്കാനാവാത്തത്. എനിക്ക് സാന്ത്വനം കിട്ടുന്നത് അത് കാണുമ്പോഴാണ്, ഇത് കാണുമ്പോഴാണ്, ഇങ്ങനെ ചെയ്യുമ്പോഴാണ്, ഇങ്ങനെയൊക്കെ പറയുന്നത് കാണാം. നോക്കൂ, നമ്മുടെ സാന്ത്വനവും നമ്മുടെ സന്തോഷവും അപരൻ്റെ ചുണ്ടുകളിലോ കൈവിരലുകളിലോ ചലനങ്ങളിലോ മാത്രം ദർശിക്കാൻ പോയാൽ നമുക്കതിനെ നേരം കാണൂ. നമ്മൾ നമ്മളെ പാടെ മറന്നുപോകും പല നിമിഷങ്ങളിലും. അതുകൊണ്ട് നമുക്ക് നമ്മെ സ്നേഹിക്കാനും നമ്മളിലുള്ള കഴിവുകളെ കണ്ടെത്താനുമുള്ള അവസരമാണ് ഈ ജീവിതമെന്ന് പറയുന്നത്.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മെ എത്രമാത്രം സ്നേഹിച്ചു, നമ്മൾ നമുക്ക് വേണ്ടി എത്ര കാലം ജീവിച്ചു, നാം നമുക്കൊപ്പം എത്ര നേരം ഉണ്ടായിരുന്നു എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? പലപ്പോഴും കുറവാണ്. നമ്മൾ മറ്റു പലതിലേക്കാണ് നമ്മളുടെ ചിന്തകൾ, നോട്ടമൊക്കെ. അതൊക്കെ നിർത്തി ഞാൻ എന്നെ ഒന്ന് തിരിച്ചറിയുന്നിടത്താണ് എൻ്റെ ജീവിതം തുടങ്ങുന്നതെന്ന് നമ്മൾ എത്രയോ പേരോട് എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്നറിയാമോ? നമ്മളിത് പറയുന്നത് വെറുതെ അല്ല. സ്വയം സ്നേഹിച്ചു തുടങ്ങുന്നവന് മാത്രമേ ആത്മാർത്ഥമായിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കാനാവൂ. നോക്കുക, നമുക്കൊരു കുറച്ചെങ്കിലും സമ്പന്നതയുണ്ടെങ്കിൽ, സമ്പന്നത എന്ന് പറയുന്നത് ധനം കൊണ്ട് മാത്രമല്ല, നമുക്ക് മറ്റൊരാളെ കാണുമ്പോൾ തുല്യഭാവത്തിൽ കാണാൻ സാധിക്കും. എൻ്റെ കയ്യിലുള്ള അത്രയെങ്കിലും അയാൾക്കുണ്ടെങ്കിൽ. ഞാൻ തീരെ ദരിദ്രനായിട്ടാണ് മറ്റുള്ളവരെ നോക്കുന്നതെങ്കിൽ നമ്മളൊരു വിധേയഭാവത്തിൽ, അല്ലെങ്കിൽ നമ്മൾ ചെറിയ ദുഃഖത്തോടെയാണ് മറ്റുള്ളവരെ കാണുന്നത്. ഈ ദാരിദ്ര്യവും സമ്പന്നതയും ഒരിക്കലും ഞാൻ പണമെന്ന തുലാസിൽ തൂക്കിയല്ല പറയുന്നത്. മനസ്സുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, ചിന്ത കൊണ്ടൊക്കെ നമ്മൾ സമ്പന്നരാണ്. എൻ്റെ പക്കലുള്ളത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണമെന്നില്ല, നിങ്ങളുടെ കയ്യിലുള്ളത് പലതും എൻ്റെ കയ്യിലും ഉണ്ടാവണമെന്നില്ല. പക്ഷേ എൻ്റെ കയ്യിലുള്ളതും നിങ്ങളുടെ കയ്യിലുള്ളതുമൊക്കെ നിങ്ങൾക്ക് ഏറ്റവും മഹത്തരമായ ഒന്നായി മാറുന്നിടത്താണ് നമ്മൾ നമ്മളാവുന്നത്, നമ്മൾ നമ്മെ സ്വയം ബഹുമാനിച്ച് തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ആർക്കും മുന്നിൽ കീഴടങ്ങി കീഴ്പ്പെട്ട് നിൽക്കേണ്ടതില്ല. അതൊക്കെ ഗതകാലങ്ങളിൽ ഓർമ്മയാക്കി നമുക്ക് ഇന്ന് തൊട്ട് മാറ്റി പുതിയ ജീവിതത്തിലേക്ക് കടന്ന് ഒരു പൂക്കളം ഇങ്ങനെ തീർക്കാം. ഓണച്ചിന്തകൾ കേൾക്കുമ്പോൾ നമ്മൾ പാടിയിട്ടുള്ള കള്ളവും കള്ളപ്പറയുമില്ലാത്ത കാലം, കള്ളം പറയുന്നവരില്ലാത്ത കാലം, കാപട്യമില്ലാത്ത കാലം, നന്മയുടെ നറുമലരുകൾ വിരിഞ്ഞ പുലരികൾ, ശാന്തമായ നറുനിലാവ് ചുരുത്തുന്ന രാത്രികൾ, എവിടെയുമെങ്ങും ആഘോഷമായിരുന്നു അത്രേ. മഹാബലി ഒരു സത്താണോ മിത്താണോ ഒന്നും നമുക്കറിയില്ല. പക്ഷേ മഹാബലിയുടെ കഥകളിലൂടെ നമ്മൾ കേട്ട ഐശ്വര്യത്തിൻ്റെ, സമ്പൽ സമൃദ്ധിയുടെ കഥകളാണ് നമ്മൾ ഓരോ വർഷവും പാടി പുകഴ്ത്തി പറഞ്ഞും അറിഞ്ഞും പങ്കുവച്ചും കടത്തിവിടുന്നത്. പിന്നീട് നിരാശയായി, ആ ഓണം ഒന്നുകൂടി വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടി വസ്ത്രം വാങ്ങാമായിരുന്നു, പുതിയ പുതിയ വിഭവങ്ങൾ ഒരുക്കാമായിരുന്നു, പുതിയ പുതിയ ബന്ധങ്ങളെ കണ്ടെത്താമായിരുന്നു, അല്ലെങ്കിൽ ഉള്ള ബന്ധങ്ങളുമായിട്ട് സൗഹൃദവും സ്നേഹവും പുതുക്കി നമുക്ക് കടന്നു പോകാമായിരുന്നു. നമ്മൾ പലപ്പോഴും ബന്ധുജനങ്ങളെയും സുഹൃത്തുക്കളെയും ഒക്കെ കാണുന്നത് ഓണത്തിൻ്റെയൊക്കെ ദിനമാണ്. എന്നും നമ്മുടെ മനസ്സിൽ ഈ ഓണമുണ്ടെങ്കിൽ, ഓണനിലാവ് ഉദിച്ചു നിന്നാൽ നമുക്കെന്നും സൗഹൃദങ്ങളാണ്, നമുക്കെന്നും ഇഷ്ടങ്ങൾ തന്നെയാണ്, നമുക്ക് എന്നും സന്തോഷവുമാണ്.
ശരിക്കും ഈ മഹാബലിയും ഈ ഐശ്വര്യമൊക്കെ നമ്മൾ കഥകളായി കാണേണ്ടതില്ല. കാരണം ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. നമ്മുടെ മനസ്സിൻ്റെ പത്തായപ്പുരകൾ നിറഞ്ഞിരുന്നാൽ, ഹൃദയം ഐശ്വര്യം കൊണ്ട് നിറഞ്ഞാൽ, നമുക്ക് ഹൃദയബന്ധങ്ങൾ ഒരുപാട് ഒരുപാടുണ്ടായാൽ നമുക്ക് ആരുടെ മുമ്പിലും കള്ളവും കള്ളപ്പറയുമൊന്നും ആരിലൊന്നും കാണാനാവില്ല. നമ്മളിങ്ങനെ തേടുകയാണ് മാവേലി നാട് വീണ്ടും വന്നെങ്കിൽ. ഈ മാവേലി നാട്ടിലാണ് നമ്മളുള്ളത്. ഈ മാവേലി നാട്ടിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ നമ്മുടെ ഉള്ളിൽ എന്നോ ആഘോഷങ്ങളൊക്കെ ഉറങ്ങിപ്പോയിരിക്കുന്നു. നമുക്കതിനെ വീണ്ടും വീണ്ടെടുക്കണം. ഒന്ന് ചേർന്ന് നിന്ന്, അല്ലെങ്കിൽ ഒന്ന് ചേർത്ത് നിർത്തി നിനക്ക് ഞാനുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ പുൽകി നിൽക്കുന്നിടത്താണ് നമ്മുടെ മനസ്സിലെ മാവേലി നാട് പൂർണ്ണ ശോഭയോടെ വീണ്ടും വീണ്ടും ഉണർന്ന് ഉയർന്നു വരുന്നത്. നമുക്ക് ഇനി മാവേലി മന്നനെ മടക്കി വിടാൻ ശ്രമിക്കരുത്, വിടാതിരിക്കണം. കാരണം ഇനി നമുക്ക് ഓണനിലാവ് അസ്തമിക്കാൻ അനുവദിക്കാതിരിക്കണം. ഒക്കെയും കാരണമുണ്ട്. അപ്പോഴാണ് നന്മയുടെ ശീലുകൾ നമ്മുടെ മനസ്സിൽ വീണ്ടും വീണ്ടും പാടിത്തുടങ്ങുന്നത്. നമ്മുടെ മണ്ണിൽ നിന്നും മനസ്സിൽ നിന്നും മഹാബലി തമ്പുരാൻ എന്ന മനോഹര സ്വപ്നം മടങ്ങാതിരിക്കട്ടെ. ഐശ്വര്യവും സമൃദ്ധിയും സ്നേഹവും കരുണയും ഒക്കെ നമ്മളിലെന്നും നിറഞ്ഞു നിൽക്കട്ടെ. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളറകൾ നിറഞ്ഞ ധാന്യപ്പുരകൾ പോലെ സമൃദ്ധമാവട്ടെ. ഒരുപാട് പൂക്കൾ ചേരുമ്പോഴാണ് മനോഹരമായൊരു പൂക്കളം ഉണരുന്നത്. അതുപോലെ ഒരുപാട് മനസ്സുകൾ ചേരുമ്പോഴാണ് ഓണമുണ്ടാൻ നമുക്കാവുന്നത്. അങ്ങനെ ഒന്നിച്ചിരുന്നുണ്ട്, ഒന്നിച്ച് പങ്കുവച്ച് ഓരോ നല്ല വിശേഷങ്ങൾ ചൊരിഞ്ഞ് നമുക്ക് നമ്മുടെ ജീവിതം എത്രയോ ഹൃദ്യമാക്കാം. നമുക്കറിയാം, ഒരു രാത്രി ഉറങ്ങി ഉണരും മുമ്പ് ഒറ്റപ്പെട്ടു പോയ കുറേ പേര് നമുക്ക് ചുറ്റിലുമുണ്ട്. നമ്മളുടെ മനസാക്ഷിയെ വല്ലാതെ കീറി മുറിച്ച, നമ്മുടെ മനസ്സിൽ നോവിൻ്റെ കനലുകൾ കോരിയിട്ട എത്രയോ ദുരന്തങ്ങൾ, ദുഃഖങ്ങളുണ്ടായി. നമുക്ക് അവരെപ്പോലെ അവർക്കൊപ്പം അവരുടെ ഹൃദയമറിഞ്ഞ് പങ്കുവച്ച് സ്നേഹത്തോടെയൊക്കെ നിൽക്കാനുമാവണം. കാരണം ഇന്ന് നമുക്ക് ചുറ്റുമുള്ള സൗഭാഗ്യങ്ങളും സൗന്ദര്യവും എല്ലാം നമുക്ക് ചുറ്റും ഒരുപാട് പേരുള്ളപ്പോഴാണ്. ഒറ്റപ്പെട്ടു പോയാൽ നമുക്കൊന്നും ആസ്വദിക്കാനാവില്ല.
അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഞാൻ ഒറ്റയ്ക്കല്ല എന്ന തിരിച്ചറിവിൽ നിൽക്കുക എന്നുള്ളതാണ്. നമുക്ക് ഈ പ്രപഞ്ചത്തിലുള്ള സകലതിനെയും നമ്മുടെ തന്നെ ഭാവമായി, നമ്മുടെ അംഗങ്ങളായി കണ്ടുകൊണ്ട് നമുക്ക് ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഗ്രഹ ജന്മമായി മാറാനാവണം. അവിടെയാണ് നമ്മുടെ ജീവിതം തുടങ്ങുന്നത്. നോക്കൂ, ഞാൻ പറഞ്ഞ് പറഞ്ഞ് ഇത്രയേറെ വരച്ചു കഴിഞ്ഞു. ഇതിനിടയ്ക്ക് എത്രയോ പ്രാവശ്യം എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്. പക്ഷേ ആ തെറ്റിൽ നിന്ന് ഞാൻ വീണ്ടും നല്ല ഒരു ചിത്രത്തിലേക്കാണ് അതിനെ തെളിച്ചെടുക്കുന്നത്. അല്ലാതെ തെറ്റിൽ ഞാൻ താഴ്ന്നു പോയിട്ടില്ല. വരയ്ക്കുമ്പോൾ ഇങ്ങനെ ചെറിയ തെറ്റുകൾ പറ്റുമ്പോൾ അത് വീണ്ടും ശരിയാക്കുമ്പോൾ ഞാൻ മുൻപത്തേതിനേക്കാൾ മനോഹരമായിട്ടാണ് അതിനെ തെളിച്ചെടുക്കുന്നത്. ഇതാണ് എൻ്റെ ഒരു ശീലം. ഞാനിതോർത്ത് വിഷമിച്ച് ഇനി ഞാൻ വരയ്ക്കുന്നില്ല എന്ന് വെക്കാറില്ല. നമുക്ക് ജീവിതത്തിൽ തെറ്റുകളൊക്കെ പറ്റും. പൂർണ്ണനായിട്ട് നമുക്കിതൊന്നും വരച്ച് കാണിക്കാൻ പറ്റില്ല ഒരിക്കലും. പൂർണ്ണത എന്നൊരു തേടൽ മാത്രമാണ്. ആദ്യമൊക്കെ ഞാനും ഇങ്ങനെ മൂഢസ്വർഗത്തിലായിരുന്നു. ഞാൻ വരച്ച് തെളിഞ്ഞിട്ട് മാത്രം മതി മറ്റുള്ളവർക്കായി വരയ്ക്കുന്നതെന്ന് കരുതി. അങ്ങനെ കുറേയേറെ വർഷങ്ങൾ കടന്നുപോയപ്പോഴും ഞാൻ തെളിഞ്ഞിട്ടില്ല, തെളിഞ്ഞുകൊണ്ടേ ഇരിക്കുക മാത്രമാണെന്ന് എനിക്ക് മനസ്സിലായി. ഒന്നുകൂടി മനസ്സിലായി, ഇനിയും ആ തെളിവ് കാത്തിരുന്നാൽ തെളിഞ്ഞ വരകൾക്ക് ഞാൻ തന്നെ ഉണ്ടാവില്ല. കാരണം കാലം കടന്നു പോവുകയാണ്. എൻ്റെ വിരലുകൾ വിറയ്ക്കുന്ന കാലത്തിന് മുമ്പ് എനിക്ക് കുറച്ചൊക്കെ ഇവിടെ ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഞാൻ അറിഞ്ഞതത്രയും ഇവിടെ പകർത്തുന്നു എന്ന് മാത്രം. അറിഞ്ഞത് അല്പമായിരിക്കാം, പലർക്കും അതിൽ അപാകതകൾ കണ്ടെത്താനുമാവും. എങ്കിലും ഞാൻ അതൊന്നും കാര്യമാക്കുന്നില്ല. ഞാൻ അറിഞ്ഞത്ര എൻ്റെ ചെറിയ അറിവുകൾ മാത്രമാണിവിടെ ഇങ്ങനെ ചിത്രമായി ഞാൻ വരച്ചു ചേർക്കുന്നത്. നിങ്ങളും ഇതുപോലെ തന്നെ വരയ്ക്കുക. ഇപ്പോൾ ഞാൻ വരയെക്കുറിച്ച് കൂടുതലൊന്നും പറയാറില്ല, കാരണം ഞാൻ വരച്ച് കാണിക്കുന്നുണ്ടല്ലോ. അത് കണ്ടാൽ നിങ്ങൾക്ക് പഠിക്കാനാവും. ചിത്രം കുറച്ച് തീരാറായിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് നമ്മൾ വരയ്ക്കുമ്പോൾ ചില ചരിവുകളൊക്കെ സ്വാഭാവികമായി വരാം. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എൻ്റെ അറിവ് കുറവ്. രണ്ട്, ഇതിലെ ക്യാമറ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തിരി ചരിഞ്ഞിരുന്നാൽ മൊത്തമായും പേപ്പർ ചരിഞ്ഞിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. അപ്പോൾ ചിത്രവും ചരിയും. അതും ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളിലും നിൽക്കേണ്ടതില്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പൂർണ്ണമായ അറിവോടുകൂടി നമുക്കൊന്നും ചെയ്യാനാവില്ല. അറിഞ്ഞതൊക്കെ നല്ലതാണെന്ന് കരുതി അറിവിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് ഈ ഒരു അറിവിനെ പങ്കുവെക്കുക മാത്രമേ ഞാനിവിടെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എന്നിരുന്നാലും ഞാൻ ഈ ചിത്രത്തിൽ എന്തെങ്കിലും തെറ്റുകൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് എടുക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ നിന്ന് എൻ്റെ ശരികൾ മാത്രം വരച്ചെടുത്താൽ മതിയാവും.
കാരണം നമ്മുടെയൊക്കെ വിരലുകൾ വളരെ പ്രത്യേകതയുള്ളതാണ്. ഓരോരുത്തരെയും വിരലിലും മനസ്സിലും വരുന്ന ഭാവങ്ങളും സൗന്ദര്യ സങ്കല്പവും സൗന്ദര്യ രചനയുമൊക്കെ വ്യത്യസ്തങ്ങളായിരിക്കും. ആ ഒരു വ്യത്യസ്തതയാണല്ലോ ഓരോരോ പുതിയ ചിത്രങ്ങൾ നമുക്ക് ലഭിക്കാൻ കാരണമാകുന്നത്. എന്തായാലും ഈ ചിത്രം നിങ്ങൾ പലരും വരച്ചയക്കണം. സാധിക്കുന്നവരൊക്കെ അയച്ചു തരിക. എന്നാൽ ചിലരെങ്കിലും എന്നെ ധർമ്മസങ്കടത്തിലാക്കി ഒരു ചോദ്യം ചോദിക്കും, ഇതിൽ തെറ്റുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ. എൻ്റെ വിരലിൽ പോലും എനിക്ക് തെറ്റ് കാണാനാവുന്നില്ല, അല്ലെങ്കിൽ തെറ്റ് കണ്ടുപിടിക്കാനാവുന്നില്ല. പിന്നെ ഞാനെങ്ങനെയാണ് നിങ്ങളുടെ ചിത്രങ്ങൾക്ക് തെറ്റ് തിരുത്തി പറഞ്ഞു തരുന്നത്? എന്നാലും ഏകദേശം ചിത്രത്തിൻ്റെ ആകത്തുകയെ കണ്ട് അതിങ്ങനെയാണ്, കുറച്ചുകൂടി ഇങ്ങനെ വരയ്ക്കേണ്ടിയിരിക്കുന്നു, ഇങ്ങനെ വരച്ചാൽ നന്നാകുമെന്നൊക്കെ ഞാൻ പറയാം. അത് കേട്ടൊന്നും വിഷമം തോന്നേണ്ടതില്ല. കാരണം ഒരാളുടെ ചിത്രം കാണുമ്പോൾ അതിലെന്തെങ്കിലും വേണ്ടതുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേണ്ടാത്തതുണ്ടെങ്കിൽ നമ്മളൊന്ന് പറയും, അതൊന്ന് തിരുത്തിയെടുത്താൽ മതി. അടുത്ത വരയ്ക്ക് നമുക്കത് ശരിയാക്കാനാവണം, ശരിയാക്കാനാവും. അങ്ങനെ വരച്ച് തെളിച്ച് നിങ്ങളുടെ വിരലുകൾ തെളിയുന്നത് വരെ പ്രാണനുണ്ടെങ്കിൽ ഞാനും ഇവിടെ, ഓരോ പ്രഭാതത്തിലും ഓരോ സന്ധ്യയിലും ഓരോ രാത്രിയിലും ഞാനും ഇവിടെയുമുണ്ട്. നമുക്ക് വീണ്ടും വരയ്ക്കാം. നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കണം. ചോദിക്കുമ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ഉത്തരം പറഞ്ഞു തരാം. ഒപ്പം ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ ജോയിൻ ചെയ്തുകൊണ്ട് നമുക്കൊപ്പം ഇരുന്ന് വരയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മളുമായി ബന്ധപ്പെടാവുന്നതാണ്. പലപ്പോഴും നമുക്കൊരു സംശയം, ഈ ഓൺലൈൻ ക്ലാസ്സിൽ ചിത്രകല പഠിച്ചാൽ ശരിയാകുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ശരിയാവും. കാരണം ഞാൻ എൻ്റെ ക്യാമറ അറേഞ്ച് ചെയ്യുന്നതും ക്ലാസ് എടുക്കുന്ന രീതിയും വ്യത്യസ്തമാണ്. നമ്മൾ അടുത്തിരുന്ന് വരപ്പിക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് കണ്ടു വരയ്ക്കാനാവും. നിങ്ങളുടെ ചിത്രങ്ങൾ നോക്കി അതിൽ തിരുത്തൽ പറയാൻ ഇവിടെയുമാവും. കാരണം നമ്മളൊക്കെ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശരീര സാന്നിധ്യം മാത്രമില്ലെന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, ഞാൻ ഒരുപാട് വർഷങ്ങൾ ഓഫ്ലൈനായി പഠിപ്പിക്കാറുണ്ടായിരുന്നു. എന്നാൽ ധാരാളം കുട്ടികൾ വരുമ്പോൾ അവരുടെ അടുത്തൊക്കെ എത്തി നന്നായിട്ട് പറഞ്ഞു കൊടുക്കാൻ എനിക്കും ചില ബുദ്ധിമുട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഓൺലൈനിൽ എനിക്ക് ആ ബുദ്ധിമുട്ടില്ല. ഒരുപാട് കുട്ടികൾ മനോഹരമായിട്ട് തന്നെ വരയ്ക്കുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ നമുക്കുണ്ട്. സമയവും നമുക്ക് ധാരാളം കിട്ടും. കാരണം ഇത് രാത്രിയെന്നോ പകലെന്നോ ഒന്നും ഭേദമില്ലാതെ നമുക്കിഷ്ടപ്പെട്ട സമയം തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓൺലൈനായി നമ്മുടെ അടുത്ത് പഠിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായിട്ട് ബന്ധപ്പെടാമെന്ന് വീണ്ടും വീണ്ടും പറയുന്നു. എൻ്റെ ഫോൺ നമ്പർ 9061312543. ഇത് കൂടാതെ നമ്മുടെ കോർഡിനേറ്റർ നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ക്ലാസ്സിന് മുഴുവൻ ഡീറ്റെയിൽസ് കിട്ടണമെങ്കിൽ അവരുമായി ബന്ധപ്പെടുന്നതാണ് കൂടുതൽ നല്ലത്.
അതല്ല, മറ്റ് എന്തെങ്കിലും ചിത്രകലയുമായി സംബന്ധിച്ച് ചോദിക്കാനുണ്ടെങ്കിൽ ഞാനും ഇവിടെയുണ്ട്. ചിത്രകലാ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ചോദിക്കുന്നവർക്ക് വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തരുന്നു. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി ബന്ധപ്പെടുക. അങ്ങനെ നമ്മുടെ ചിത്രകല ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ചിത്രവുമായി ഞാൻ അടുത്ത ദിവസം വരാം. ഇത്രയും നേരം നമ്മളെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള ഇഷ്ടം അറിയിക്കുന്നു. അങ്ങനെ ഈ ഒരു ചിത്രം പൂർത്തിയാക്കിയതിൻ്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഞാൻ. പൂർണ്ണമായും എത്തിയോ എന്ന് എനിക്കറിയില്ലെങ്കിലും ഇത് ഇങ്ങനെ നിങ്ങളെടുക്കുക, നിങ്ങൾക്ക് വേണ്ടതെടുക്കുക, വരയ്ക്കുക, വരച്ചിട്ട് അയച്ചു തരിക. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്മകൾ നേരുന്നു. ഈ ഓണപ്പുലരി അസ്തമിക്കാതിരിക്കട്ടെ. ഇനിയും നമ്മുടെ മനസ്സിൽ ഓരോ ദിനവും പുതിയ ഓണമായി തന്നെ നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹൃദയപൂർവ്വം.